മണലൂർ മേഖല പ്രൈവറ്റ് മോട്ടോർ വർക്കേഴ്സ് യൂണിയൻ എ I T U C തൊഴിലാളി ദിനത്തിൽ തൊഴിലാളി സംഗമവും ഉപഹാര വിതരണവും നടത്തി. മുൻ കൃഷി വകുപ്പ് മന്ത്രിയും സി പി I സംസ്ഥാന കൗൺസിൽ അംഗവുമായ വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് ധനേഷ് മരോട്ടിക്കൽ അധ്യക്ഷനായി. സെക്രട്ടറി ജിജോ വിതയത്തിൽ, ഒ ഡി കിഷോർ, സി പി I ജില്ലാ കൗൺസിൽ അംഗം കെ വി വിനോദൻ, യൂണിയൻ ജില്ലാ secretary K K Haridas, C P I local secretary Sajan Mudavangattil, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം M R Mohanan, V G Radhakrishnan, P K Chandran, M G Unnikrishnan എന്നിവർ സംസാരിച്ചു.
അതെന്ത് വേണം? അധ്വാനം കൂടി കൂടി കലരുമ്പോഴാണ് അവിടെ വെൽത്ത് ഉണ്ടാവുന്നത്. ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ആ വെൽത്ത് ഉണ്ടാക്കുന്നതിൽ എന്റെ കയ്യിൽ പണമില്ലാത്ത ആളാണ് എന്ന് കരുതി, പണമില്ലെങ്കിൽ എന്റെ കയ്യിൽ ഒരു സാധനം ഉണ്ട്. ആ പണത്തെ ഏഹ്, സമ്പത്താക്കി മാറ്റാൻ കഴിയുന്ന എന്റെ ആരോഗ്യം, എന്റെ ബുദ്ധി, എന്റെ ഏഹ്, പിന്നെ അധ്വാനം, ഇത് ഞാൻ ഈ പറയുന്ന ഏഹ്, സമ്പത്തുള്ള ആളുടെ ഇൻവെസ്റ്റ്മെന്റുമായി കൂടി കലർത്തുമ്പോഴാണ് അവിടെ പണം സമ്പത്തായിട്ട് മാറുന്നത്, അത് വികസിക്കുകയും ചെയ്യുന്നത്.